ഹൈടെക് സാധനം. അപ്പൂപ്പനൊക്കെ നോക്കി ചിരിച്ചിട്ട് പോന്നു. ഓടിക്കോ.
ഈ കല്ലിനൊരു പ്രത്യേക ഒരു തണുപ്പുണ്ട് കേട്ടോ.
കഴിഞ്ഞോ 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 നിന്റെ പരിപാടി കഴിഞ്ഞോ?
ആണ് ഈ കല്ലിനൊരു പ്രത്യേക.
ഏ എന്താണെന്നറിയത്തില്ല, രാവിലെ അമ്മൂമ്മയുടെ മെല്ലെ മെല്ലെ വിളിയിട്ടപ്പോഴത്തേക്ക് എല്ലാം അങ്ങ് കിളി പറന്ന് നിൽക്കുക. രാവിലെ വന്ന് വെറും വയറ്റി ചീത്ത വിളിയിട്ട്. മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഉള്ളത് വാക്കനാടാണ്. vakkanad അമ്പലത്തിൻ്റെ സ്ഥലം, അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത. മഞ്ഞ് കാണിച്ചു തരാം. നമ്മൾ എവിടെ പോയാലും നമ്മളെവിടെ പോയാലും കോട അല്ലയോളിയാ.
യെസ്, നമ്മൾ എവിടെ പോയാലും അവിടെ കോടയുണ്ട്,
നമ്മളെവിടെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ എല്ലാം കോടയാണ്.
കോടയുണ്ട്.
നമ്മളെപ്പോൾ ഇറങ്ങിളിയാ? നമ്മൾ ഒരു അഞ്ചര പോയി.
രാവിലെ അഞ്ച് മണിക്ക് വീടിന് തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ ഉമ്മ
അഞ്ച് മണി, നമ്മൾ അഞ്ച് മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങിയിരിക്കും.
അഞ്ച് മണി ഷാർപ്പ് അഞ്ച് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി.
ഓക്കെ,
നമ്മൾ അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി എന്തായാലും ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആദ്യം കണ്ടത് കണ്ട ആ മഞ്ഞാണ്. ആ വയലിലെല്ലാം മഞ്ഞിങ്ങനെ കിടക്കണ്ട. അപ്പം നമ്മൾ ഇവിടുന്ന് നടക്കാൻ, നമുക്കിവിടെ വണ്ടി വെച്ചിട്ട് കുറച്ച് നടക്കാം. അതോ സൂര്യണ്ണ ഇവിടെ പൊങ്ങി വരുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലത്തെ കണക്ക് സൂര്യണ്ണൻ ദാണ്ട് പൊങ്ങി വരുന്നു. പക്ഷെ ചന്ദ്രണ്ണൻ ഇപ്രാവശ്യം ഇവിടെ എങ്ങും ഇല്ല കേട്ടോ. ചന്ദ്രണ്ണനെ നമ്മളിവിടെ എല്ലാം നോക്കി, പക്ഷെ ഇവിടെ എങ്ങും ചന്ദ്രണ്ണ ഇല്ല.
എന്തിനാണ് വേറെ രണ്ടു ആരാണ്ട്
എന്തായാലും സൂര്യണ്ണനെ കണ്ട സ്ഥിതിക്ക് നമുക്ക് ശുഭലക്ഷണത്തിൽ അങ്ങോട്ട് നീങ്ങാം അല്ലേടാ.
ഓക്കെ ഓക്കെ.
നമുക്കിനി ഇവിടെയൊക്കെ ഒന്ന് കാണാം. നമ്മളെന്തായാലും ചെറുക്കനെ അവിടെ വെച്ച് ചെറുക്കനെ അവിടെ വെച്ച് ഞാലും കണ്ട് നമുക്ക് ഇങ്ങനെ
ഓ പൊളിയടാ. ഓ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കേറി ചുമന്ന കയമ്മ മട്ടുക്കട്ട് തലയമ്മ സുമാന്ത.
ചുമന്ന് കയറി വരുന്നല്ലേ.
ഓ സോറി, പാലസജി.
അല്ല സജീവ്, ആ സജിയേട്ട ഉയരം. നമുക്ക് ഈ വഴി അങ്ങോട്ട് നടക്കാം കേട്ടോ. ഈ വഴി നമ്മൾ തോട്ടിൻ്റെ സൈഡിൽ കൂടെ
ഇതാണ് vakkanad തോട്.
അതെ, ഏറ്റവും പ്രശസ്തമായ vakkanad തോടല്ലേ?
തോട് ഈ തോടിന്റെ സത്യം സത്യം പറഞ്ഞാൽ അടിപൊളി. പ്രത്യേക ഒരു ഒരു സ്റ്റൈ പ്രത്യേക നല്ല ക്ലിയർ ഉള്ള വെള്ളമാണ് ഇവിടുത്തെ വെള്ളത്തിന്. ഭയങ്കര പ്രത്യേകത വെച്ചാൽ ഭയങ്കര
ആണാണ്, ഭയങ്കര ക്ലിയറാ, ഭയങ്കര ക്ലിയറാ, കണ്ണാടി പോലെയുള്ള ക്ലിയറാ.
ഭയങ്കര ഭയങ്കര ക്ലിയർ ഉള്ള വെള്ളമാണ്.
നിങ്ങൾക്ക് കണ്ടാ അറിയാം. കണ്ടോ, ഞാൻ സൈഡ് വ്യൂവും കൂടെ ഒന്ന് നോക്കൂ. എന്താ
അതുകൊണ്ട് ഇവിടുത്തെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇത് കണ്ടോ, വയലിപ്പോൾ
പക്ഷെ ഇങ്ങേര് വിഷയമാണല്ലോടാ. ഇങ്ങേര് എവിടെ ചെന്നാലും ഇങ്ങ് നിക്കുവാണല്ലോ.
ക്ലിയർ ആയിരിക്കും, നല്ല പെർഫെക്റ്റ്. ഓക്കെ,
അതെ, നീ കൊച്ചിനെ നീ നിക്ക്. നീ ഈ സ്ഥലത്തെ പറ്റി, നമ്മുടെ ഇപ്പോഴത്തെ ലൊക്കേഷനെ പറ്റി രണ്ട് വാക്ക് പറയടാ. ഒരു രണ്ട് വാക്ക്.
രണ്ട് വാക്കോ?
ആ, രണ്ട് വാക്ക് പറഞ്ഞാൽ മതി. നിന്റെ അഭിപ്രായത്തിൽ രണ്ട് വാക്ക് പറ.
Perfect. Okay, it is at two as the corn back.
നമ്മൾ ഇതുവഴി ഇറങ്ങി വരുന്നത് സ്കൂളിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതുവഴി വന്നിട്ട് ഇതുവഴി നേരെ വന്നിട്ട് അങ്ങോട്ട് പോകും. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകത്തില്ല. എന്തായാലും ഇവിടെ എത്തുമ്പം സൈക്കിളിന്റെ ബ്രേക്ക് പോകും. ബ്രേക്ക് പോകുമ്പോൾ നേരെ വന്ന് ഇതാണ് ഈ കെട്ടി വെച്ചിരിക്കുന്നുണ്ടോ, ഏതോ ഒരു മാമന്റെയാ. നേരെ വന്ന് ഇതിനകത്ത് ഇടിച്ച് ഇടിച്ചങ്ങ് അപ്പുറം ഇറങ്ങും. അതിന് കാരണം അയാൾ ബുദ്ധിപൂർവ്വം കളിച്ചു ആ മാമൻ. ഇത്രയും ഭാഗത്ത് കൊണ്ട് വന്നിട്ട് ഇവിടെ മാത്രം door setup, hi tech door. ഇത് നമ്മൾ വേറെ എങ്ങും കണ്ടിട്ടില്ല അല്ലേടാ. ഇത് എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ടില്ലേ, ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് മാറ്റിയ പോരടാ. ഡോറ് പൊളിഞ്ഞു. ഇതിന് നമ്മൾ തിരിച്ച് അതുപോലെ എടുത്തു വെക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. ഇപ്പൊ അവിടെ നിന്ന് വെക്കും ഇവിടെ നിന്ന് വെക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു ഹൈടെക് സാധനം. അപ്പൂപ്പനൊക്കെ നോക്കി ചിരിച്ചിട്ട് പോന്നു. ഓടിക്കോ. നമ്മള് അവിടെ മാമന്റെ വേലയും പൊളിച്ചിട്ട് നമ്മൾ എങ്ങോട്ടാ വന്നേക്കുന്നത്? നേരെ ഇങ്ങോട്ട്. നേരെ ഇങ്ങോട്ട് വന്നാൽ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അമ്മൂമ്മക്കുഴി അല്ലേടാ.
ആ
vakkanad സ്കൂളിൽ പഠിച്ച ആർക്കും അമ്മൂമ്മക്കുഴി അറിയാതെ പോകത്തില്ല. കാര്യം അവിടെ ഒന്ന് അവിടെ കുളിച്ചിട്ടേ പോകത്തുള്ളൂ എല്ലാം എണ്ണം വന്ന് ക്ലാസ്സും കഴിഞ്ഞിട്ട്.
അമ്മുക്കുഴി അമ്മുക്കുഴി അവിടെ അല്ലടാ താഴെ.
തഴിയാണോ? ബാബാ പോരെ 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 പോരെ. അപ്പൊ നമുക്ക് നമുക്ക് പോകാനുള്ളത് ഇതിലെയാണ്. ഇതിലേ നമ്മൾ പോയി കഴിഞ്ഞാൽ സ്കൂളായി. ഇതിലേ കയറി കഴിഞ്ഞാൽ സ്കൂളായി. ഇതുകൊണ്ട് അതാണ് ഞാൻ പഠിച്ച സ്കൂള് ഗ്രൗണ്ട്. പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവന്മാര് നാറ്റി ചോടിക്കും. ഇവിടെ ഇവിടെ കണ്ടോ, ഇത് ഇതൊക്കെ ഇപ്പൊ കെട്ടിയതാ. നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ സാധനം ഒന്നും ഇല്ല. ഇവിടെ ഫുൾ ഇടിഞ്ഞു കിടന്നു. ഇവിടെ വെള്ളം കയറും. മഴ ഒരു പ്രശ്നമേ ഉള്ളൂ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കയറും. മഴ വെള്ളം കയറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാ ഈ ഇതുണ്ടല്ലോ, ഈ റോഡ്, ഇതിന് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എന്താണ് ഇതിന് പറയുന്നേ, എന്തോ
ഇത് ഇത് ഇതാണ് വരമ്പ്.
തള്ളി വിടുക വരമ്പ്, കോൺക്രീറ്റ് ചെയ്ത വരമ്പ്. ഇവന്റെ കണ്ണിൽ ഇതേ ഉള്ളൂ ഈ വരമ്പ്. ഈ അന്നാ വരമ്പെങ്കിൽ വരമ്പ്. ഇവിടെ രണ്ട് സൈഡും വെള്ളം നിറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ വരമ്പ് കാണാൻ പറ്റത്തില്ല. കാണാം, എന്നാലും കുറച്ചൊക്കെ കാണാൻ പറ്റത്തില്ല.
വെള്ളം കയറിയ ഒരു ഗുണമുണ്ട് കേട്ടോ. വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കൂളിൽ അവധിയാ. ഈ കരയ്ക്ക് അപ്പുറത്തോട്ടുള്ളവർക്ക് ആർക്കും സ്കൂളിൽ വരണ്ട, നമുക്ക് ലീവ്, അറ്റൻഡൻസോട് കൂടിയുള്ള ലീവ്. ഇതൊക്കെ ഇതുപോലൊക്കെ സ്കൂള് എവിടെ ഉണ്ട്? നിങ്ങൾ ഈ സിറ്റിയിലൊക്കെ പോയി പഠിക്കാതെ ഗ്രാമത്തിലേക്ക് വരൂ. ഗ്രാമം ആ നോക്കൂ, ഇതുപോലെ വ്യൂസ് ഒക്കെ കിട്ടുന്നത് വേറെ സ്ഥലം വേറെ എവിടെ ഉണ്ട്? മഞ്ഞ് മാറിയിട്ടില്ല. അവിടെ ഇങ്ങനെ ആ കോട ഇങ്ങനെ അട്ടിച്ച് കിടക്കുക. ഇതുകൊണ്ട് തെങ്ങും ഒന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടോ ആ ആല് കണ്ടോ? ആ ആലിപ്പോ ഇത്തിരി പോലെ ആയി, ഇത്തിരി പോലെ ആയി. ഇച്ചിരി വലിയ ഒരു ശിഖരം ഇങ്ങനെ കിടന്നതായിരുന്നു. അതാണ് നമ്മളവിടെ ഒടിഞ്ഞ് പീസ് പീസ് കട്ട് കട്ടാക്കി അവിടെ ഇട്ടിരിക്കുന്നത്, നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെയെങ്കിലും ഉപയോഗം ഉണ്ടായി. ഈ വാഴ നോക്ക്,
എന്താ
വാഴയുടെ പാതി വെച്ച് കെട്ടി, ഇവിടെ വെച്ച് കാട്ടി, ഇവിടെ വെച്ച് കെട്ടി സെറ്റ് ചെയ്തതാ. പക്ഷെ അതിന്റെ തൊട്ട് താഴെ വെച്ച് കൊല ഒടിഞ്ഞു വീണ്. കൊല കാണണോ? കാണിച്ചു തരാം. കൊല മാമനൊരു പൊൻതൂവൽ കൊടുക്കേണ്ട സമയമായി. എന്താ ഇപ്പുറത്തുനിന്നൊരു അമ്മൂമ്മ പുഴുത്ത വിളി അവിടെ കിടന്ന് രാവിലെ എണീറ്റ് വന്ന് നല്ല വിളിയേറ്റു. അതുകൊണ്ട് ആ അമ്മൂമ്മയുടെ സ്ഥലമായിരുന്നു ഇത്. കണ്ടോ അമ്മൂമ്മ ഇനി കണ്ടോ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ കണ്ടോ, ഈ അമ്മൂമ്മ ഇനി പറയാൻ ഇനി ഒന്നുമില്ല. രാവിലെ വന്ന് വെറും വയറ്റി ചീത്ത വിളിയേറ്റ്. നമ്മളങ്ങനെ നടന്ന് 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 സ്കൂളെത്തി. ആ വഴിയും ക്രോസ് ചെയ്ത് വഴിയൊന്ന് കാണിച്ചു കൊടുക്കില്ല. കണ്ടോ ഈ വഴി നമ്മൾ നേരത്തെ അവിടെ നിന്ന് കോഷ്ടി കാണിച്ച വഴി, ആ വഴി നടന്ന് നമ്മൾ നേരെ ഇവിടെ എത്തി. നേരെ ഇതാ സ്കൂളിന്റെ ഏറ്റവും ലാസ്റ്റ് സൈഡായി. കൊറോണ അല്ലേ? നമ്മൾ പണ്ടിരുന്ന് കറങ്ങി കളിച്ച സാധനം നോക്കളെ, ഇരുന്ന് തുരുമ്പ് കയറുന്നു. പോച്ച കണ്ട മൊത്തം പോച്ചയും കയറി. അന്ന് ഞാൻ ആരുണ്ടായിരുന്നു? ഞാനുണ്ടായിരുന്നു, കിരണുണ്ടായിരുന്നു, പൂവാറുണ്ടായിരുന്നു, വെള്ളപ്പാറ്റ അമലുണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോ ആ നോക്കട്ടെ എൻ്റെ കാണുവേ. ആ അല്ലേ, നമ്മളെ ആ ഗ്രൗണ്ട് കഴിഞ്ഞ് നമ്മൾ നേരെ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണുന്നത്. ഇതൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്ന മതിലാണ്. ഇത് പല ചാട്ടങ്ങൾ ചാടിയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പം വാ, ഇതൊക്കെ ഇതൊക്കെ പിന്നെ ആ നല്ല ഫുള്ള് തുറസായിട്ട് കിടക്കുന്നതായിരുന്നു.
മുമ്പ് ഈ മതിലൊന്നും ഇല്ലായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല അടിപൊളി അടിപൊളി.
അതായിരുന്നു അടിപൊളി. ബെല്ലടിക്കാനും ഇറങ്ങി ഓടായിരുന്നു വീട്ടിലോട്ട്. ഇതിപ്പോ ഇതൊക്കെ ഇപ്പോഴല്ലേ ടാർ ചെയ്തേ. ഇതൊക്കെ
ആരുടാ കോൺക്രീറ്റ്
സോറി കോൺഗ്രേറ്റ്. എന്താണെന്നറിയത്തില്ല, രാവിലെ അമ്മൂമ്മയുടെ മെല്ലെ മെല്ലെ വിളി കിട്ടപ്പോഴത്തേക്ക് എല്ലാം അങ്ങ് കിളി പറന്ന് നിൽക്കുക. ഇത് നമ്മളെ പുതിയ കെട്ടിടമൊക്കെ വരുന്നടേ.
സ്കൂളൊക്കെ കണ്ട അടിപൊളിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഹൈടെക് vakkanad സ്കൂളിൽ ലിഫ്റ്റ് ലിഫ്റ്റ് vakkanad സ്കൂളിൽ ലിഫ്റ്റ് ലിഫ്റ്റ് വെച്ചു.
ഓ ഇപ്പൊ വീണാനെ
ഓ അളിയാ
പഴയ ആ ഒരു vakkanad സ്കൂളിലെ ആ ഒരു മൂടങ്ങ് പോയല്ലേ.
പോയടാ.
പണ്ടായിരുന്നു അടിപൊളി,
ഇവിടുത്തെ ആ പഴയ ബിൽഡിംഗ് എല്ലാം പൊളിച്ചു കളഞ്ഞു കണ്ട, പൊളിച്ചു കളഞ്ഞ് പുതിയ ബിൽഡിങ് വെക്കുന്നു.
മുമ്പ് അടിപൊളിയായിരുന്നു ഇവിടെയൊക്കെ.
ഇതാ ഓഡിറ്റോറിയം കേട്ടോ. ഇതിനകത്താണ് നമ്മൾ പല പല മീറ്റിങ്ങുകളും അറേഞ്ച് ചെയ്തത്. പക്ഷെ ആ മീറ്റിങ്ങുകളെല്ലാം അതിഗംഭീരമായി പൊളിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ടാപ്പ് കൈ കഴുകുന്ന അവിടെ നമ്മൾ പക്ഷെ പൂട്ടിയേക്കുവാന്നല്ലേ, പൂട്ടിയേക്കുന്നോണ്ടല്ലേ നമുക്ക് അകത്ത് കയറി കാണാമായിരുന്നു. പിന്നെ താഴെ ചേച്ചി ഓടിക്കുകയും ചെയ്തു. ഞാൻ പഠിച്ച എൻ്റെ സ്കൂൾ ലൈഫിൽ ഞാൻ പറയുമോ, ഞാൻ സ്കൂൾ ലൈഫിൽ പഠിച്ചു പറയാം, ഞാൻ ഏത് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ ആ സ്കൂളിൽ നിന്ന് ഞാൻ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അതുവരെ അവിടെ വികസനം ഒന്നുമില്ലെങ്കിൽ ബാത്റൂമിൻ്റെ ഡോറെങ്കിലും മാറിയിരിക്കും. നമുക്ക് ഫ്രണ്ട് എൻട്രി കിട്ടി കേട്ടോ. ഇതാണ് ഫ്രണ്ട് എൻട്രി. ഓ അണ്ണൻ പറന്നു വരുന്നു. ഇതാണ് നമ്മുടെ ചന്തു സ്റ്റോഴ്സ്. ഉഷ് എൻ്റെ പൊന്നേ, എനിക്കൊന്നും പറയാനില്ലേ.
നമുക്ക് അകത്ത് കയറാൻ ചോദിക്കാടാ.
ഇതാണ്ട് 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 ഇത് ഫ്രണ്ട് ഗേറ്റ്, ഫ്രണ്ട് ഗേറ്റ് ഞാൻ പഠിച്ച സ്കൂള്. അകത്ത് കയറി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ട് വരാം. നമ്മൾ ആരുടെയും പെർമിഷൻ ഇല്ലാതെ ചെയ്യുന്നത് ശരിയല്ല. നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. അടിച്ചോടിച്ചില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും.